എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ ടൗണിനോടടുത്ത് വീതി കൂടിയ P W D tar road ഫ്രണ്ടേജിൽ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ പതിനാലര സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റോളം വരുന്ന മനോഹരമായൊരു നാല് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. മുറ്റമെല്ലാം മൊത്തമായും ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് എല്ലാം പിടിപ്പിച്ചിരിക്കുന്ന ഒരു വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. നാലോ അഞ്ചോ വലിയ വാഹനങ്ങൾ വന്നാൽ യഥേഷ്ടം പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന സുന്ദരമായൊരു മുറ്റമുണ്ട്. വാസ്തുശാസ്ത്ര വിധി പ്രകാരം നൂറ് ശതമാനം കണക്കുകൾ സംയോജിപ്പിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീടാണ്. ടോപ്പ് റൂഫൊക്കെ മൊത്തമായി ചെയ്തിരിക്കുന്നു. കാർ പോർച്ച് ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്നു. വീടിൻ്റെ ഫ്രണ്ട് സിറ്റൗട്ടിൽ കൊടുത്തിരിക്കുന്ന മനോഹരമായ തൂണുകളെല്ലാം തന്നെ ഡ്രസ്സർ വർക്കുകൾ ചെയ്തിരിക്കുന്നു. വീടിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ട് ചെയ്തിരിക്കുന്ന മനോഹരമായൊരു ഫ്രണ്ട് ഡോറ്. അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മൾ വന്നിരിക്കുന്നത് ഈ വീടിൻ്റെ ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയയിൽ സുന്ദരമായ രീതിയിൽ ഒരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മൾ ഫാമിലി ലിവിങ് കം ഡൈനിങ് ഏരിയയിലേക്ക് വന്നു. നല്ല വിശാലമായ സ്ഥലസൗകര്യമുള്ള സുന്ദരമായൊരു വീടിൻ്റെ വാഷിംഗ് ഏരിയയാണ് കാണുന്നത്. അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മൾ പോകുന്നത് ഇതിൻ്റെ കിച്ചൻ്റെ ഉൾവശത്തേക്കാണ്. കബോർഡ് വർക്കുകൾ കൊണ്ട് സുന്ദരമാക്കിയിരിക്കുന്ന ഒരു കിച്ചൺ, നാനോ വൈറ്റിൻ്റെ സ്ലാബിൽ ഫോബ്, ഇലക്ട്രിക്കൽ ചിമ്മിനി ഉൾപ്പെടെ പിടിപ്പിച്ചിരിക്കുന്ന തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ട് കബോർഡുകൾ തീർത്തിരിക്കുന്ന മനോഹരമായൊരു വീടാണിത്. പാലാ ടൗണിനോടടുത്ത് നാല് ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീട്. ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രം ഉടമ വില പ്രതീക്ഷിക്കുന്ന ഈ വീട് വില നെഗോഷ്യബിളാണ്, വിലയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് അനായാസേന ചെയ്തു തരുന്നു. സ്വദേശത്തായാലും വിദേശത്തായാലും ഞങ്ങളുടെ സർവീസും സേവനവും തികച്ചും നൂറ് ശതമാനം സത്യസന്ധമായ രീതിയിൽ തന്നെ എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ സേവനം ഉറപ്പു തരുന്നു. ഇട ഡോറുകളെല്ലാം തന്നെ പ്ലാവിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നാല് ബെഡ്റൂമിൽ മൂന്നെണ്ണവും അറ്റാച്ച്ഡാണ്, ഒരെണ്ണം കോമൺ ടോയ്ലറ്റാണ്. വയറിങ്, പ്ലംബിങ്, ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ബ്രാൻഡഡ് നിലവാരമുള്ള കമ്പനി മെറ്റീരിയൽസുകൾ കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നൂറ് ശതമാനം സത്യസന്ധമായ നിർമ്മാണ പ്രവർത്തനം ഈ വീട്ടിൽ കാഴ്ചവെച്ചിരിക്കുന്നു. പാലാ പരിസര പ്രദേശങ്ങളിൽ നല്ല വീടുകളും ഹൗസ് പ്ലോട്ടുകളും കൊമേഴ്ഷ്യൽ പ്ലോട്ടുകളും ആഗ്രഹിക്കുന്നവർ ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സത്യസന്ധമായൊരു സേവനം നിങ്ങൾ ഉറപ്പുവരുത്തുക. മറക്കാതെ നിങ്ങൾ വിളിക്കുക ഈ വീട് സ്വന്തമാക്കാൻ.